മനുഷ്യരുടെ അഭിലാഷം എന്താ? ആനന്ദത്തോടെ ജീവിക്കണമെന്നല്ലേ, സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്നതല്ലേ? എവിടെയെങ്കിലും കിട്ടണുണ്ടോ? ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിട്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. പക്ഷേ ഒരു മനുഷ്യനും ജീവിക്കണില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒരാളുടെ നമ്മൾ ചോദിക്കുന്നു എങ്ങനെയുണ്ട് ഈ ജീവിതമെന്ന്. പണ്ട് ആ പരിചയമുള്ള ഒരാളുടെ ചെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അവർ പറയുക? അത് എങ്ങനെയൊക്കെയോ ഉരുണ്ട് ഉരുണ്ട് പെരണ്ട് പോണു എന്നാണ് പറയുക. അതായത് ചിലർ പറയും ജീവിതം കട്ടപ്പുകയായി എന്നാണ് പറയുക. എന്തിനിങ്ങനെ നരകിക്കണം നമ്മൾ? വളരെ സന്തോഷത്തോടെ, ആഘോഷത്തോടെ, ആഡംബരത്തോടെ, ആനന്ദത്തോടെ ജീവിക്കേണ്ട ഭൂമിയാണിത്. അതങ്ങനെ അല്ലാതായിത്തീരുന്നുണ്ട് എങ്കിൽ നമ്മൾക്ക് എന്തൊക്കെയോ തെറ്റ് പറ്റുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു തെറ്റ് തിരുത്തലിന് വേണ്ടിയിട്ട് തുടങ്ങി വെച്ച ഒരു സംവിധാനമാണ് ഡിവൈൻ മാട്രിമോണി. ആ ഡിവൈൻ മാട്രിമോണിയുടെ അമരത്ത് ഞാൻ കണ്ടുവച്ചിരിക്കുന്ന ഒരാള് കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. പ്രാർത്ഥന. പ്രാർത്ഥന പ്രാർത്ഥനയാണ്. ഞാൻ ഒരുപാട് പേരെ ചുമതലപ്പെടുത്തി നോക്കി. ഇതാണ് പ്രാർത്ഥന. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വന്നതാണ്. ഇന്ന് ആറ് മണിക്ക് അവിടുന്ന് തിരിക്കും. ആറ് മണിക്ക് അവിടുന്ന് തിരിച്ച് ഇവിടെ അല്പം വൈകിയെന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങളിവിടെ എത്തി. ഏതായാലും നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നമ്മുടെ കുട്ടികൾ വിഷമിക്കേണ്ടി വരരുത്. മുതിർന്നവർക്ക് ജീവിതത്തിലെ അനുഭവമുള്ളവരാണ്. നമ്മൾക്കുണ്ടായ കയ്പുകൾ, ദുഃഖങ്ങൾ അനന്തര തലമുറയ്ക്ക് ഉണ്ടാകാതിരിക്കാനുള്ള നടപടി കൂടിയാലോചിച്ച് ചെയ്യേണ്ട സമയമാണിത്. അല്ലെങ്കിൽ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും കുട്ടികളും എല്ലാവരും ദുഃഖിക്കുന്നുണ്ട്. നൂറുകണക്കിന് അമ്മമാരാണ് എൻ്റെ അടുക്കൽ കുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവരുടെയൊക്കെ ദുഃഖം, ജീവിതത്തിൽ അവരനുഭവിക്കുന്ന വിഷമങ്ങൾ നേരിട്ട് ബോധ്യം വന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സംവിധാനത്തിന് രൂപം കൊടുത്തിട്ടുള്ളത്. ഏതായാലും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ചിലപ്പോൾ ആദ്യം കുറച്ച് പേരൊക്കെ അതിനകത്ത് വരുള്ളായിരിക്കും. മുപ്പത്തിയെട്ട് വർഷം മുമ്പ് ജൈവ കൃഷി എന്ന് പറഞ്ഞൊരു കൃഷിക്ക് രൂപം കൊടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നില്ല ഇന്ന് ഈ ലെവലിലെത്തുമെന്ന്. ഇന്ന് സകല മനുഷ്യർക്കും അത് വേണം. ലോകത്തുള്ള സകല മനുഷ്യർക്കും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നം വേണം. ഈ ഭൂമിയിലെ സകല മനുഷ്യർക്കും ആനന്ദം വേണം. അതിനുള്ള വഴി നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു, കണ്ടെത്തിയിരിക്കുകയാണ്. അതിനുവേണ്ടി തുടങ്ങി വെച്ച ഡിവൈൻ മാട്രിമോണി എന്ന് പറഞ്ഞാൽ വിവാഹം ഒരു ദൈവിക കർമ്മമാണ്.
ഒരു ദൈവിക കർമ്മമാണത്. നമ്മൾ എന്തിന് എന്താണെന്ന് പോലും അറിയാതെയാണ് വിവാഹം നടത്തുന്നത്. ഒരു ദൈവിക കർമ്മമാണ്, ഈശ്വരന്റെ നിശ്ചയപ്രകാരം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണത്. അപ്പൊ അത് നമ്മൾ കൂടി ആലോചിക്കണില്ല. കുറെ പേര് വിളിച്ചു കൂട്ടുന്നു, നമ്മുടെ വീടിന്റെ പ്രൗഢി കാണിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു, അതെല്ലാവരും കൂടി പിരിഞ്ഞു പോകുന്നു, കുട്ടികളങ്ങനെ എങ്ങനെയൊക്കെയോ ജീവിക്കുന്നു, ഇങ്ങനെ പോകുന്നൊരു പദ്ധതിയാണ്. അതല്ലത്, അതല്ല, ഇതൊരു ദൈവിക കർമ്മമാണ്, ദൈവി ഈശ്വരന്റെ പദ്ധതിയാണെന്ന് ആദ്യം തിരിച്ചറിയണം. കാരണം ഈ ഭൂമിയിൽ ജന്മമെടുക്കുന്ന സകല കുഞ്ഞുങ്ങളും ഡിവൈനാണ്, അല്ലേ? ഡിവൈൻ അല്ലേ? ആരുടെ കുഞ്ഞായാലും ശരി, പണ്ഡിതൻ്റെതായാലും ശരി, പാമരൻ്റെതായാലും ശരി, ഏത് കോടീശ്വരൻ്റെതായാലും ശരി, ഏത് ജാതിയിൽപ്പെട്ടവരുടേതായാലും ശരി, ഏത് ആദിവാസികളുടേതായാലും ശരി, ഏത് ചെറ്റക്കുടിൽ കിടക്കുന്നവരുടേതായാലും ശരി, പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും ഈശ്വരന്മാരാണ്, ഈശ്വരിമാരാണ്. അവര് ഈ ഭൂമിയിൽ ജന്മമെടുത്തിട്ട് വളർന്ന് വലുതായി വരുമ്പോൾ അവർ ഈശ്വരന്മാരല്ലാതാകുന്നുണ്ട് എങ്കിൽ, ഡിവൈൻ അല്ലാതായി മാറുന്നുണ്ട് എങ്കിൽ എന്തൊക്കെയോ തെറ്റ് നമുക്ക് പറ്റണില്ലേ? അത് തിരുത്തണം, തിരുത്തണം, തിരുത്തിയേ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്ന ഒരു ചടങ്ങ്. ആണായും പെണ്ണായും രണ്ട് ശരീരങ്ങളാണ് നമ്മുടെ ഉള്ളത്. രണ്ട് ശരീരങ്ങൾ. ഈ ആൺ ശരീരവും പെൺ ശരീരവും തമ്മിലുള്ള കണ്ടുമുട്ടൽ, അതിനെയാണ് സെക്സ് എന്ന് വിളിക്കുക. സെക്സ് എന്ന പദം മലയാളത്തിൽ എടുക്കണ്ട. മലയാളത്തിൽ അതിന് ദമ്പതിക്രിയ എന്നാണ് പറയുക. ദമ്പതിക്രിയ എന്തിനു വേണ്ടിയിട്ട്? എന്തിനു വേണ്ടിയിട്ടാണ് ആ ദമ്പതിക്രിയ? ഒരു ദൈവികതയെ ഭൂമിയിലേക്ക് അവതരിപ്പിക്കാൻ ഉള്ള ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗമാണത്. അതായത് ഈശ്വരൻ ഭൂമിയിലേക്ക് അവതരിക്കുന്നത് കുഞ്ഞുങ്ങളിലൂടെയാണ്. അത് നമുക്ക് മനസ്സിലാവണ്ടേ? അപ്പോൾ ആ കുഞ്ഞ് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ എന്നെ കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ്, അതിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതായത് ഒരു മോതിരം മാറി വിവാഹ നിശ്ചയം നടക്കുന്നു. വിവാഹ നിശ്ചയം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ആയിത്തീരുന്നവർ വിളിക്കേണ്ട ഒരു പേര് പോലും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
പെൺകുട്ടി ഭർത്താവാകാൻ പോകുന്ന ആളിനെ എന്ത് വിളിക്കണം? എല്ലാവർക്കും കൂടി തീരുമാനിക്കും. എന്താ വിളിക്കണ്ടേ? ആ ചെറുക്കൻ പെണ്ണിനെ എന്ത് വിളിക്കണം? ഇന്ന് മുതൽ ഇന്ന് മുതൽ അത് ഇന്നിവിടെ നടപ്പാക്കുക, ഇന്നിവിടെ നടപ്പാക്കുക. എന്താ വിളിക്കുക? എന്ത് വിളിക്കണം? പണ്ട് എന്തായിരുന്നു വിളിച്ചിരുന്നേ? പണ്ട് വിളിച്ചിരുന്നു. ഇന്ന് നമുക്ക് ഈ കാലഘട്ടത്തിനനുസരിച്ച് ഒരു പേര് വേണം. അല്ലാതെ എടാ പോടാ പേര് ഇത് പോരാ. കുടുംബത്ത് പരസ്പരം ബഹുമാനം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം കൊടുക്കാൻ പറ്റുന്ന ഒരു പേര് നമുക്ക് വേണം. എന്തായിരിക്കാം അത്? ഇതൊരു കുടുംബ സദസ്സാണ്, കുടുംബ സദസ്സാണ്. ആ കുടുംബത്തിലുള്ളവരെല്ലാവരും കൂടി തീരുമാനിക്കണം. എന്നിട്ട് ഓരോരുത്തരുടെയും കുടുംബത്തെ ആ പേരായിരിക്കണം വിളിക്കുന്നത്. അതേ കുടുംബത്തെ, അതായത് വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ അന്ന് മുതൽ എന്ത് പേര് വിളിക്കണം എന്നുള്ളത്. എന്തായിരുന്നു പണ്ട് വിളിച്ചിരുന്നത് അറിയാവോ? പണ്ട് ദുഷ്യന്തൻ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ വിളിച്ചിരുന്നത് എന്താണെന്ന് അറിയാമോ? ആര്യപുത്ര എന്നൊക്കെ ആയിരുന്നു. അത് ഇന്ന് വിളിച്ചാൽ പിള്ളേര് തല്ലും നമ്മളെ. അപ്പൊ അതുകൊണ്ട് ആര്യപുത്ര എന്നൊന്നും നമ്മൾ വിളിക്കണില്ല. ദേവൻ എന്ന് വിളിക്കാലോ. നല്ല പേരല്ലേ? നല്ല പേരല്ലേ ദേവൻ? ഇന്ന് മുതൽ ഇന്ന് മുതൽ വിളിയുടെ വിളിപ്പേരതാണ് ദേവൻ. തിരിച്ച് ദേവി. എന്തിനാണ് ദേവനും ദേവിയും? ഒരു ദൈവികതയെ ഭൂമിയിലേക്ക് അവതരിപ്പിക്കാനാണ്. ഇവരിലൂടെ അല്ലാതെ ഈശ്വരൻ ഭൂമിയിൽ വരില്ല. ഈശ്വരൻ ഭൂമിയിൽ അവതരിക്കണമെന്നുണ്ടെങ്കിൽ ഇവരിലൂടെ പറ്റൂ. അപ്പൊ അതുകൊണ്ട് അവരെ അപ്പോഴേ വിളിച്ചു തുടങ്ങുക പരസ്പരം. കേട്ടല്ലോ? ഇന്ന് മുതൽ ആദ്യം വിളിക്കാൻ ഇച്ചിരി നാണായിരിക്കും, പ്രശ്നമില്ല. അത് കഴിയുമ്പോൾ അത് മാറിക്കൊള്ളും. ഇതൊരു പാരമ്പര്യമായി നമ്മൾ എടുക്കണം. നമ്മളുടെ സംസ്കൃതിയുടെ ഒരു പാരമ്പര്യമായി നമ്മൾ എടുക്കണം. കുട്ടികൾ പരസ്പരം ബഹുമാനത്തോടെ, പരസ്പരം ആദരവോടെ, പരസ്പരം അംഗീകാരത്തോടെ പരസ്പരം വിളിക്കുന്ന ഒരു വിളിപ്പേരിൽ തന്നെ തുടങ്ങണം ആദ്യം. അതാണ് അതിനോട് കഴിയാണ് ഇതിട്ടിരിക്കണേ. ഇനി പ്രായം, പ്രായം ഏത് പ്രായത്തിലാ കല്യാണം? പെൺകുട്ടികൾ പന്ത്രണ്ടാം വയസ്സിൽ മെൻസസ് ആകും, മച്ചുറാകും. നാല് വർഷം കഴിയുമ്പോഴാണ് അണ്ഡം അതിൻ്റെ ആരോഗ്യത്തിൻ്റെ ഉച്ചസ്ഥായിലെത്തുക. നാല് വർഷം. അപ്പൊ എത്രാമത്തെ വർഷത്തിലാണ് കല്യാണം പെണ്ണിന്?
ഗവൺമെന്റ് പതിനെട്ടാണ്. ഗവൺമെന്റ് കണക്കൊന്നും അറിയില്ല. പ്രകൃതിയുടെ കണക്കും ഈശ്വരന്റെ കണക്കൊന്നും ഗവൺമെന്റിന് അറിയില്ല. പന്ത്രണ്ടും നാലും പതിനാറാമത്തെ വയസ്സിലാണ് യഥാർത്ഥത്തിൽ കല്യാണം നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് കല്യാണം നടത്തുന്ന ജോലിയുടെ കാര്യം വെച്ചിട്ടാണ്, അല്ലേ? അല്ലെ വിദ്യാഭ്യാസത്തിന്റെ മാനദണ്ഡത്തിലാണ് കല്യാണം തീരുമാനിക്കുന്നത്. അതാണോ വേണ്ടേ ഒരു ദൈവിക പദ്ധതിക്ക്? ഒരു ദൈവിക പദ്ധതിക്ക് ഉദ്യോഗം, സാലറി ഇതൊക്കെ തീരുമാനിച്ചിട്ടാണോ ചെയ്യണ്ടേ? യഥാർത്ഥത്തിൽ കല്യാണം നടക്കേണ്ടത് പെൺകുട്ടിയുടെ പതിനാറാം വയസ്സ്. ആൺകുട്ടികൾ പതിനാറാം വയസ്സില് മച്ചുറാകും. നാല് വർഷം കൂടി കൂടിക്കഴിഞ്ഞാൽ ഇരുപതാമത്തെ വയസ്സില് ആ സ്പേം ആരോഗ്യത്തിന്റെ ഉച്ചസ്ഥായിലെത്തും. ഈ സമയമാണ് കല്യാണം നടക്കേണ്ടത്. അതിന് പകരം ഇപ്പൊ എപ്പോഴാ നടക്കണേ? മുപ്പതും മുപ്പത്തിരണ്ടും ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ കൂടി എന്നെ വിളിച്ചു. ഭർത്താവ് ലണ്ടനിലാണ്, ഭർത്താവ് ലണ്ടനിലാണ്. കല്യാണം തീരുമാനിച്ചിട്ട് അഞ്ചാട്ട് വർഷമായി. ഭർത്താവ് ആകാൻ പോകുന്ന ആള് യു കെയിലാണ്. പെണ്ണിന് പത്ത് മുപ്പത്തഞ്ച് വയസ്സാണ്, മുപ്പത്തഞ്ച് വയസ്സായി. ചെറുക്കന് നാൽപ്പത്തിരണ്ട് വയസ്സായി. കല്യാണം ഇതുവരെ നടന്നിട്ടില്ല. ആ ചെറുക്കന് അവിടെ ലിവർ സിറോസുമായിട്ട് സുഖമില്ലാതെ ലിവറിനകത്തൊരു ഒരു മുഴ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നു. എന്താ ചെയ്യണ്ടേ? പെണ്ണാണ് വിളിക്കണേ എന്നെ, ഗുരുവായൂരിന്ന് ഗുരുവായൂരിന്ന് പെണ്ണാണ് എന്നെ വിളിക്കണേ. എന്താ ചെയ്യുക? ആ ചെറുക്കൻ്റെ അച്ഛനും യു കെയിലാണ്, അച്ഛൻ്റെ ചേട്ടൻ അമേരിക്കയിലാണ്. അച്ഛനിപ്പോ അമേരിക്കയിലേക്ക് പോകും. പിന്നെ ഈ ചെറുക്കൻ തന്നെയായി. വീട്ടിലാരുണ്ടെന്ന് ഞാൻ ചോദിച്ചു. നാട്ടിലാരുണ്ട്? ആരുമില്ല. ആരുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യുക, ചെറുക്കനെ വീട്ടിലോട്ട് വിളിച്ചിട്ട് പോകെ, പെണ്ണിന്റെ വീട്ടിലേക്ക് വിളിച്ച് വിളിക്കുക. വരാൻ വരാൻ തയ്യാറാണോ? വരാൻ തയ്യാറാണ്. ആരുമില്ലാതെ യു കെയിൽ കിടന്ന് വിഷമിക്കുന്നു. പ്രായം എത്രയായി? ആരുമില്ല, നാൽപ്പത്തിരണ്ട് വയസ്സായി. വിളിച്ചോളാൻ പറഞ്ഞു. ഇപ്പൊ കല്യാണം കല്യാണമൊന്നും വേണ്ട. കല്യാണം വീട്ടിൽ വരുമ്പോ വീട്ടിൽ വെച്ച് നിങ്ങൾ രണ്ടും കൂടി തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞു. ജീവിച്ചില്ല ഇതുവരെ, ഇതുവരെ ജീവിച്ചിട്ടില്ല. ഇനിയെങ്കിലും ജീവിക്കണ്ടേ? പെണ്ണിനോട് ഞാൻ ചോദിച്ചു, അച്ഛനും അമ്മയ്ക്ക് സമ്മതമാണോ? സമ്മതമാണ്. വിളിച്ചോളാൻ പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് വിളിക്കും, യു കെയിൽ നിന്ന് ഉടനടി ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ജീവിക്കുകയെങ്കിലും ചെയ്യണ്ടേ? എങ്ങനെയെങ്കിലും സമാധാനത്തിൽ ജീവിക്കണ്ടേ? അതുകൊണ്ട് പ്രായം ഒരു കാരണവശാലും നമ്മുടെ വീടുകളിൽ ഒരു കാരണവശാലും അധികം പ്രായത്തിന് വിട്ടുകൊടുക്കരുത്.
പ്രായം കൂടുന്തോറും ജീവിക്കില്ല. ഇരുപത്തിയേഴ് മുപ്പത് വയസ്സുള്ളവരുടെ കല്യാണങ്ങൾ ഞാൻ അസസ് ചെയ്തിട്ടുണ്ട്. ഒരു വർഷം പോലും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. ഒരു വർഷം പോലും. കുട്ടികൾ കുഞ്ഞിലെ തന്നെ കല്യാണം കഴിക്കണം. അതിനുശേഷം പഠിത്തമോ പരീക്ഷയോ ജോലിയോ എന്തുവേണായിക്കോ, അത് പ്രശ്നമല്ല. പക്ഷേ ഈ പദ്ധതി വേറെയാണ്. ഈ പദ്ധതി എന്ന് പറയുന്നത് വേറെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും പതുക്കെ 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 കാര്യങ്ങൾ മനസ്സിലാക്കണം. ആരോഗ്യമുള്ള ഒരു കുഞ്ഞ്, ഒരു ദൈവിക ദൈവിക അംശത്തെ നമ്മൾ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വരുന്നൊരു പദ്ധതിയാണ്. ജോലിയായിട്ടോ ശമ്പളമായിട്ടോ വരുമാനങ്ങളായിട്ടോ ഒന്നും അതിനെ കൂട്ടിക്കെട്ടരുത്. യാതൊന്നും അതിനെ കൂട്ടിക്കെട്ടരുത്. നേരിട്ട് തന്നെയുള്ള ഒരു പദ്ധതിയായിട്ട് നമുക്കതിനെ കണക്കാക്കണം. പരിപാവനമായ ഒരു പദ്ധതിയാണ്, പരിപാവനമായ ഒരു പദ്ധതിയാണ്. അതേമാതിരി തന്നെയാണ് ചില കല്യാണ ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ നമ്മളിങ്ങനെ നിരീക്ഷിക്കാറുണ്ട്, ഒരുപാട് തരത്തിലുള്ള കോലം കെട്ടലുകൾ. കല്യാണത്തിൽ പങ്കെടുക്കുന്നവർ കല്യാണ ചടങ്ങിന് വളരെയധികം കോലം കെട്ടലുകൾ കണ്ടുവരാറുണ്ട്. ഇതൊരു ദേവാലയത്തിൽ പോകുന്ന പോലെ ആയിരിക്കണം കല്യാണത്തിൽ പങ്കെടുക്കാൻ വരുന്നവര്. വേണ്ടി വന്നാൽ കുറിയിൽ അടിച്ചു വെക്കണമെന്നാണ് ഞാൻ പറയുക. എങ്ങനെ ഒരു കല്യാണത്തിലേക്ക് വരണം, എങ്ങനെ ഡ്രസ്സ് ചെയ്യണം, കോലം കെട്ടാനായിട്ട് ഉള്ള ഇടമല്ലത്. കാരണം ദേവാലയത്തിൽ പോയി കോലം കെട്ടാനാണ്. ഒരു ദേവാലയത്തിൽ പോകുന്ന ഒരു പവിത്ര പദ്ധതിയിൽ പങ്കെടുക്കുന്നത് പോലെ അത്ര ആദരവോടെ ബഹുമാനത്തോടെ ഇവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും അനുവാദവും കൊടുക്കുക. എന്തിന്? ഒരു പുതിയ ദൈവികതയ്ക്ക് ഒരു ഇടം കൊടുക്കാൻ, ഈ ആകാശത്ത് ഈ ഭൂമിയിൽ ഒരു ഇടം കൊടുക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണത്. അതിനായിക്കൊണ്ട് ഉള്ള ഒരു പരിപാവനമായ കർമ്മമായിട്ട് വേണം ഹിന്ദുക്കൾ. ഹിന്ദുക്കൾ ഞാൻ എടുത്തു പറയുകയാണ്, ഹിന്ദുക്കൾ തരം താണ് പോകരുത്. ഇനി ലോകത്ത് നമ്പർ വൺ ആകാനുള്ളവരാണവര്. പതിനൊന്ന് വയസ്സ് വരെ, പ്രഗ്നൻസി പീരീഡ് മുതൽ പതിനൊന്ന് വയസ്സ് വരെ ഒരമ്മ വിചാരിച്ചാൽ ആ കുഞ്ഞ് ആരായി തീരണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അതിനുള്ള പദ്ധതിയും കൂടിയാണ് ഡിവൈൻ മാട്രിമോണിയൽ. ഒരു പതിനൊന്ന് വർഷം അമ്മയുടെ ഗർഭപാത്രത്തിൽ ആദ്യത്തെ ജനനം, അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പത്താം മാസം ഒമ്പതാം മാസം പുറത്തേക്ക് വരുമ്പോൾ രണ്ടാമതൊരു ജനനം, പതിനൊന്നാമത്തെ വയസ്സിൽ വേറൊരു ജനനമുണ്ട്. ആദ്യത്തെ ജനനം എന്ന് നമ്മൾ പറയുന്നത് ഭൂമിയിലേക്ക് വരുന്ന ജനനം പൊക്കിൾക്കൊടി ബന്ധം വേർപെടലാണ് ജനനം എന്ന് നമ്മൾ എടുക്കുന്നത്. പതിനൊന്നാം വയസ്സിൽ മറ്റൊരു പൊക്കിൾക്കൊടി ജനനമുണ്ട്, പൊക്കിൾക്കൊടി വേർപെടലുണ്ട്. അത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും മനസ്സിൻ്റെ വേർപെടലാണ്. ആ മനസ്സിൻ്റെ ബന്ധം വേർപെട്ടാൽ, മനസ്സിൻ്റെ പൊക്കിൾക്കൊടി ബന്ധം വേർപെട്ട് കഴിഞ്ഞാൽ കുഞ്ഞ് സ്വതന്ത്രരാണ്. പിന്നെ കുഞ്ഞിനെ പിടിച്ചാൽ കിട്ടില്ല. നാളിതുവരെ പിടിച്ചാൽ കിട്ടി, ഇനി ഒരിക്കലും കിട്ടാൻ പോണില്ല. അതായത് പതിനൊന്ന് വയസ്സ് കഴിഞ്ഞാൽ കുഞ്ഞ് സ്വതന്ത്രരാണ്. ഇനി നമ്മൾ സ്വാതന്ത്ര്യം കൊടുത്തേ പറ്റൂ. പണ്ട് നമുക്ക് പെരക്കകത്ത് വടി കാണിച്ച് പിടിച്ചിടാമായിരുന്നു, ഇനി അത് നടക്കില്ല. സ്വാതന്ത്ര്യം നല്ലതാണ്, വേണ്ടതാണ്, സൃഷ്ടിപരമാണ്, ക്രിയാത്മകവുമാണ്. പക്ഷേ സ്വാതന്ത്ര്യത്തിന് ഒരു കുഴപ്പമുണ്ട്, തന്നിഷ്ടത്തിന് വഴിവെക്കും. തന്നിഷ്ടം നാശോന്മുഖമാണ്. നമ്മുടെ കുട്ടികൾ നാശത്തിൽ പോയി കല വീഴാതിരിക്കണമെന്നുണ്ടെങ്കിൽ, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓരോ അച്ഛനും അമ്മയും മുൻകൂട്ടി അറിഞ്ഞേ പറ്റൂ. അതിനാണ് ഞങ്ങളൊരു ധ്യാന പദ്ധതിയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. സന്നിധാന ധ്യാനം എന്നാ പറയുക. സന്നിധാനം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ ഇരിക്കുന്ന ഇടമാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ ഈശ്വരാംശമുണ്ട്. ആ ഈശ്വരൻ ഇരിക്കുന്ന ഇടത്തിന്റെ പേരാണ് സന്നിധാനം. അത് പൊട്ടുകുത്തുന്ന ഇടമാണ്. പൊട്ടുകുത്തുന്നത് നമ്മളുടെ സന്നിധാനമാണ്. അത് ഈശ്വരനിരിക്കുന്ന ഇടമാണ്. ആ അതിനെയാണ് നമ്മൾ ബുദ്ധി കേന്ദ്രം എന്ന് വിളിക്കുക. അതിന് സകലതും അറിയാം, സകല കാര്യങ്ങളും അറിയാം. നമ്മളുടെ ബുദ്ധിക്ക് സകല കാര്യങ്ങളും അറിയാം. എല്ലാവരുടെയും ബുദ്ധി ഒന്നാണ്. എല്ലാവരുടെയും ബുദ്ധിയിലുള്ളത് എല്ലാ അറിവുകളുമുണ്ട്. ഇതിനെ യഥാർത്ഥത്തിൽ ഞാൻ പഠിപ്പിക്കുന്ന ശാസ്ത്രത്തിൽ പഠിപ്പിക്കുന്നത് ദൈവിക മനസ്സെന്നാണ്. ഒരു ദൈവിക മനസ്സ് നമ്മളുടെ ഉള്ളിലുണ്ട്, ഒരു മാനുഷിക മനസ്സുമുണ്ട്. ഈ മാനുഷിക മനസ്സിലാണ് അറിവില്ലാതായി പോയത്. അറിവില്ലാത്ത മാനുഷിക മനസ്സ് ദൈവിക മനസ്സുമായി ഒന്ന് ചേർന്നിരിക്കുന്ന പദ്ധതിയാണ് സന്നിധാന ധ്യാനം. യേശുദാസിനേക്കാളും അപ്പുറത്ത് പാടാൻ കഴിവുള്ള കുഞ്ഞു വേണോ? സാധ്യമാണ്. ഈ ഭൂമിയെ ഭരിക്കാൻ ഉതകുന്ന ഒരു ശാസ്ത്രജ്ഞനെ വേണോ? ഒരമ്മ വിചാരിച്ചാൽ സാധ്യമാണ്. അച്ഛന് അന്നങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ട പദ്ധതിയുടെ ഭാഗമാണ്.
അന്നങ്ങൾ അഞ്ചും വിധിച്ചത് കൊടുക്കാൻ നമുക്ക് കഴിയണം. ഓരോ അച്ഛനും കഴിയണം. അച്ഛൻ അത് എത്തിക്കണം, അമ്മ സൃഷ്ടിച്ചെടുക്കണം. ഈ വഴിയാണത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയെ നിയന്ത്രിക്കാൻ, ഈ ഭൂമിയിലെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റിയ ശാസ്ത്രജ്ഞർക്ക് തുല്യമായ കുട്ടികളെ വേണം. ഇതിനായിരുന്നു ഞങ്ങൾ ഡിവൈൻ മാട്രിമോണി എന്ന് പറഞ്ഞത് തുടങ്ങിയത്. അതായത് ഒരു ഡിവൈൻ കുഞ്ഞിന് ജന്മം നൽകാനും ആ കുഞ്ഞിനെ ഡിവൈനാക്കി തന്നെ വളർത്തി വലുതാക്കി കൊണ്ടുവരാനും താല്പര്യമുള്ള യുവതീ യുവാക്കളിൽ നിന്നും കല്യാണാലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു. ഒരുപാട് പേരെന്നെ കളിയാക്കി, എന്ത് പദ്ധതിയായി ചെയ്യണമെന്നാ ചോദിച്ചത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങൾക്കിത് കളിയായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ, ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈശ്വരന്റെ പ്രതിനിധികളായി ഓരോരുത്തരും ചെയ്യേണ്ട കർമ്മമാണ്. ഈ നമ്മളെല്ലാവരും തന്നെ ഈശ്വരന്റെ പ്രതിനിധികളാണ്, ഈശ്വരന്റെ നിധികളാണ്. നമ്മളെല്ലാവരും ജനിച്ചപ്പോൾ ഡിവൈൻ ആയിരുന്നില്ലേ? ആയിരുന്നു അല്ലേ? ഡിവൈൻ ആയിരുന്നു. ഇന്ന് ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല കുഞ്ഞുങ്ങളും ഡിവൈൻ ആണ് എങ്കിൽ നമ്മളെല്ലാവരും ജനിച്ചപ്പോൾ ഡിവൈൻ ആയിരുന്നില്ലേ? ആയിരുന്നില്ലേ? ആയിരുന്നു. പക്ഷേ നമ്മൾക്ക് ആ ഡിവിനിറ്റി, ആ ആനന്ദം അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. അത് അനന്തര തലമുറയ്ക്ക് അത് വരരുത്. അനന്തര തലമുറ മുഴുവൻ ആനന്ദത്തോടെ ആഘോഷത്തോടെ ഇവിടെ ജീവിക്കണം. അതിനുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കണം. ഓരോ കുടുംബങ്ങളുടെയും കുടുംബ സദസ്സുകളിൽ ചർച്ചയ്ക്കെടുക്കണം, ചർച്ചയ്ക്കെടുക്കണം. കാരണം ഇന്ന് ഒരു വ്യക്തിയുടെ ശാരീരിക ആരോഗ്യം തകർച്ചയിലാണ്, മാനസിക ആരോഗ്യം തകർച്ചയിലാണ്, കുടുംബത്തിൻ്റെ ആരോഗ്യം തകർച്ചയിലാണ്, സമൂഹത്തിൻ്റെ ആരോഗ്യവും തകർച്ചയിലാണ്. അതായത് ആരോഗ്യ തകർച്ചയുടെ നെല്ലിപ്പലക കണ്ടെത്തി നിൽക്കുന്ന ഒരു സമൂഹമാണ് കേരളം. അത് മനസ്സിലാക്കി എല്ലാവരും ഒന്ന് കൂടിയാലോചിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും കൊടുക്കുകയും അവരോടൊത്തു നിന്ന് അവരുടെ പ്രശ്നങ്ങളിൽ പങ്കുചേരാൻ, അവരുടെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിൽ പങ്കുചേരാനായിട്ടുള്ള ഒരു സന്മനസ്സ് സകലരും കാണിക്കണം, സകലരും കാണിക്കണം. കാരണം അവർ രണ്ടാളും ചെയ്യുന്ന കർമ്മം അതാണ്. ഇതിനെ നമുക്ക് സാധ്യമാകുമോ ഇല്ലയേ? കൂടിയാലോചിക്കണം, കൂടിയാലോചിക്കണം. എല്ലാവരും എല്ലാവിധ അനുഗ്രഹങ്ങളും അവർക്ക് കൊടുക്കുക ഇന്ന് ഇന്നത്തെ ദിവസം. അതിനുള്ളൊരു മനസ്സ്, ഒരു കൂട്ടായ ഒരു അനുഗ്രഹം അവർക്ക് ലഭിക്കണം. ലഭിച്ചിട്ട് അവരാനന്ദത്തോടെ അവർ ജീവിക്കാൻ അവർക്ക് പ്രാപ്തിയും സാഹചര്യവും സൗകര്യവും ഇണങ്ങണം. ഇത്രയും പോരെ? ഇത് കൊള്ളാമോ പരിപാടി? നല്ലതാണോ അല്ലേ?
പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല ഇവിടെ. കുറ്റവും കുറവും ഇല്ലാത്ത മനുഷ്യർ ഈ ഭൂമുഖത്തില്ല. എല്ലാ മനുഷ്യർക്കും തെറ്റുണ്ട്, കുറ്റമുണ്ട്, കുറവുണ്ട്. തെറ്റും കുറ്റവും കുറവുമുള്ള ഉള്ള മനുഷ്യർ ഒരുമിക്കുമ്പോൾ ക്ഷമ പറഞ്ഞും ക്ഷമ കൊടുത്തുമൊക്കെ ഇത് മുന്നോട്ട് പോകാൻ പറ്റൂ. അങ്ങനെ പോകാനുള്ളൊരു മനസ്സ്. ഏതായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ മോതിരം മാറി അവരിതിൻ്റെ ചുവട് വയ്ക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളാൽ ആവുന്ന ഗൈഡ് ലൈൻസ് കൊടുക്കുന്നതാണ്. സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളത് അവരുടെ കാര്യമാണ്. മനസ്സിലായില്ലേ? അവർക്ക് സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഇന്നൊരു ആളില്ല. പൊട്ടു തൊടുന്നത് എന്തിനാണെന്ന് പോലും അറിയാത്ത സമൂഹമായി മാറിയിരിക്കുന്നു ഭാരതത്തിലെ നമ്മൾ, ഭാരത ജനത. പൊട്ടെന്തിനാ തൊടുക്കണേ, എന്താണ് തൊട്ടെന്നാ ചോദിക്കണേ? ഒരു ദിവസം ഒരു അമ്മ മകളെ കൊണ്ടുവന്നു എൻ്റെ അടുക്കെ വന്നു. ബ്രാഹ്മണരാണവര്, ബ്രാഹ്മണര്. പൊട്ട് ഇടില്ല, അമ്പലത്തിൽ പോവില്ല, എന്താ കാര്യമെന്ന് പറഞ്ഞിട്ട് മനസ്സിലാവില്ല. എൻ്റെ അടുക്കെ വന്നു, എൻ്റെ അടുക്കെ കൊണ്ടുവന്നു. ഞാൻ ചോദിച്ചു, എന്താ പൊട്ട് തൊടാത്ത, എന്തിനാ തൊട്ടിട്ട്, എന്തിനാ പൊട്ട് തൊടാത്ത, തൊട്ടിട്ട് എന്തിനാണെന്നാണ് എൻ്റെ ചോദിക്കണം. ആ കൊച്ച് നേരിട്ട് നേരിട്ട് എൻ്റെ ചോദിച്ചത്. ഞാൻ പറഞ്ഞു, പൊട്ടെന്തിനാണെന്ന് അറിയാമോ? വെറുതെ ഭംഗിക്ക് കൂത്തണതല്ലേ, ഭംഗിക്ക് കൂത്തുന്ന സാധനമല്ലത്. ഈശ്വരനെ ഉണർത്താനുള്ള ആദ്യ ചുവടുവെപ്പാണ്. ആ ഒരു ആനദണ്ഡത്തിൽ വേണം പൊട്ട് തൊടാൻ. കണ്ണാടിയിൽ നോക്കി പൊട്ട് തൊടുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ഈശ്വരനെ ഉണർത്താൻ ഉതകുന്ന ഒരു അടയാളമിടലാണത്. അത് ഒരുന്നറിയില്ല. അമ്പലത്തിൽ പോകാത്തത് എന്താ? അമ്പലത്തിൽ പോയിട്ട് എന്താ കിട്ടിയിരിക്കണമെന്ന് എൻ്റെ അച്ഛനും അമ്മയുടെ ജീവിതം ഞാൻ കാണുന്നു. നാൽപ്പത് വർഷമായിട്ട് അവർ അമ്പലത്തിൽ പോണവരാണ്. അവിടുന്ന് ഒന്നും കിട്ടിയതായിട്ട് ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് അമ്പലത്തിൽ പോകണ്ട, പൊട്ട് തൊടണ്ട. അമ്പലത്തിൽ പോയിട്ട് എന്താ പ്രാർത്ഥിച്ചെന്ന് ചോദിച്ചു. എന്താ ഇവർ പ്രാർത്ഥിക്കണേ? എനിക്ക് അത് കിട്ടണേ, ജോലി കിട്ടണേ, രോഗം മാറ്റി തരണേ, വീട് വേണേ, കാറ് വേണേ എന്നൊക്കെ പ്രാർത്ഥിച്ചാൽ ഒരു ചുക്കും കിട്ടില്ല. ഈശ്വരന്മാർക്ക് ആ ജോലിയൊന്നുമില്ല. നമുക്ക് സമ്പത്തുണ്ടാക്കി തരുന്ന ജോലി അവർക്കില്ല. അവിടെ ചെന്നിട്ട് ചോദിച്ചു വാങ്ങേണ്ട ഒരു വരമുണ്ട്. അത് ഇഷ്ടദൈവത്തിന്റെ സ്നേഹം ചോദിച്ച് വാങ്ങാനുള്ള വരമാണത്. ചോദിച്ചാലേ കിട്ടൂ, ചോദിക്കുന്നവർക്കൊക്കെ കിട്ടും. അല്ലാതെ ഭൂമിയിൽ നേരിട്ട് അവർക്ക് ഒരിടപാടുമില്ല, ഒരു ഈശ്വരന്മാർക്കുമില്ല, ഒരു ജാതിയുടെ ഈശ്വരന്മാർക്കുമില്ല, നേരിട്ടൊരു ഇടപാടുമില്ല. പക്ഷേ ഇഷ്ടദൈവത്തിന്റെ സ്നേഹം ചോദിച്ച് വാങ്ങാൻ വാങ്ങണം. വരം അതാണ്. ഒരു അമ്പലത്തിൽ പോയാൽ, ദേവാലയത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ കണ്ണടച്ച് കൈകൂപ്പി നിന്ന് ഇഷ്ടദൈവത്തിൽ നിന്നും സ്നേഹ വെളിച്ചം ഒഴുകി വന്ന് ശരീരം മുഴുവൻ നിറയുന്നതായി സങ്കല്പിച്ചിട്ട് വീട്ടിൽ പോയിക്കൊള്ളുക.
ഈശ്വരന്റെ സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ സകലതുമായി. ഇന്ന് ഈ ഭൂമിയിലെ സകല പ്രശ്നങ്ങളുടെയും മൂല കാരണങ്ങളിലൊന്ന് സ്നേഹത്തിൻ്റെ, സ്നേഹമില്ലായ്മയുടെ അഭാവം, സ്നേഹത്തിൻ്റെ അഭാവമാണ്. വാങ്ങിയെടുക്കേണ്ടതാണത്. സന്നിധാന ദാനത്തിലൂടെ അത് കിട്ടും, ദേവാലയത്തിൽ പോയാൽ അത് കിട്ടും. അത് വാങ്ങിയെടുത്തിട്ട് വീട്ടിൽ പോയി പോയിക്കൊള്ളുക. ഭാരതത്തിൻ്റെ ആത്മീയത അതാണ് എന്ന് കൃത്യമായി ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും കഥയിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയിട്ട് എന്തെങ്കിലും ചോദിച്ചോ? ഒന്നും ചോദിച്ചില്ലല്ലോ. കൂട്ടുകാരനെ കാണാൻ പോയി. കുട്ടികൾ ദാരിദ്ര്യം കൊണ്ട് വിശന്ന് കരഞ്ഞ് മരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് കുചേലന്റെ ഭാര്യ പറഞ്ഞത് കൂട്ടുകാരനെ പോയി കാണാൻ. ശ്രീകൃഷ്ണനെ കാണാനായിട്ട് കുചേലൻ പോയി. അവിടെ ചെന്ന് കുചേലൻ ഒരു സാധനവും ചോദിച്ചില്ല ശ്രീകൃഷ്ണനിലേക്ക്. എന്നാൽ കൂട്ടുകാരന്റെ സ്നേഹം മുഴുവൻ കിട്ടി. ആ സ്നേഹവും വാങ്ങിയെടുത്തുകൊണ്ട് കുചേലൻ തിരികെ വീട്ടിലെത്തിയപ്പോ എന്തായിരുന്നു ആ കഥ? കുടിലിരുന്നെടുത്ത് കൊട്ടാരം വന്നു എന്നല്ലേ കഥ. ഇതാണ് യഥാർത്ഥ ആത്മീയത. ഈശ്വരന്മാരുടെ സ്നേഹം വാങ്ങി നിറയ്ക്കുക, എല്ലാവരുടെയും സ്നേഹം വാങ്ങി നിറയ്ക്കുക. എല്ലാവരും ഈശ്വരന്മാരാണെങ്കിൽ അവരുടെ സ്നേഹവും കൂടി വാങ്ങിയെടുക്കണ്ടേ? സകലരുടെ സ്നേഹത്തിൻ്റെ അഭാവം, അറിവിൻ്റെ അഭാവം, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളെ ഇട്ട് കുഴയ്ക്കുന്നത്. രണ്ട് കാര്യങ്ങൾ: അറിവിൻ്റെ അഭാവം നമുക്കുണ്ട്, സ്നേഹത്തിൻ്റെ അഭാവം നമുക്കുണ്ട്. ഇത് നികത്താനുള്ള പദ്ധതി, ആ പദ്ധതിയുടെ ഒരു രണ്ടാമത്തെ കല്യാണം, രണ്ടാമത്തെ രണ്ടാമത്തെ കല്യാണമാണ് രണ്ടാമത്തെ കല്യാണമാണ്. എല്ലാവരെയും ഞങ്ങൾ അതിനകത്ത് ചേർത്തില്ല. എത്ര രൂപ തരാന്ന് പറഞ്ഞാലും ഡിവൈൻ മാട്രിമോണിയിലെ അപേക്ഷ സ്വീകരിക്കില്ല. ഇതിന് തയ്യാറുള്ളവരുണ്ടെങ്കിൽ സ്വീകരിക്കുകയും ചെയ്യും. വരുമെന്ന് എനിക്കറിയാം. കാരണം അത്രമാത്രം ഓരോ കുടുംബങ്ങളും വിഷമിക്കുന്നുണ്ട്, വിഷമത്തിൽപ്പെട്ട് കഴിഞ്ഞു, തേടി വരും. അതുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹത്തോടെ, ഞങ്ങളുടെ എല്ലാവരുടെയും, ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാവരുടെയും അനുഗ്രഹം ഇവർക്ക് രണ്ടുപേർക്കും എന്നും എപ്പോഴും ഇവരോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഇവർക്കുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.